അപ്പം ഇനി ഇതിൽ സി സി സിയിൽ പല നമ്പറുകളിലായിട്ട് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. എന്ത് ചില സംശയങ്ങൾ നമുക്കുണ്ട്. എപ്പോഴും സത്യം പറയണോ? എപ്പോഴും സത്യം വെട്ടി തുറന്ന് മുഖത്ത് നോക്കി പറഞ്ഞ് ഇതാക്കണോ? അല്ലെങ്കിൽ വല്ലവരും ഹേർട്ട് ചെയ്യോ, ഹേർട്ട് ചെയ്യാതിരിക്കോ? അല്ലെങ്കിൽ ഒരു നല്ല കാര്യം നടക്കാൻ വേണ്ടി നുണ പറയണോ? ഈ ഈ അയാളെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ ഞാൻ നുണ പറഞ്ഞെന്നൊക്കെ പറയാം. അപ്പം ഇങ്ങനെ പല സംശയങ്ങളും നമുക്കുണ്ടാവും. അപ്പം എന്താണ് വേണ്ടതെന്ന് ഈ സി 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 നമ്പറുകൾ, ഈ പാരഗ്രാഫുകൾ വായിച്ചാൽ കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ വല്ലതും നിങ്ങൾക്ക് നമ്മളെ കേൾക്കുന്നവരോട് പറയാനുണ്ടോ? എന്തെങ്കിലും സാധാരണ സംശയം വരുന്ന ചില സാഹചര്യങ്ങൾ?
സി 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 രണ്ടായിരത്തി നാനൂറ്റി എൺപത്, അതിൽ two four eight zero
Two four two four eight zero.
അതിൽ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ അതിലൊരു ഭാഗം പറയുന്നുണ്ട്, മറ്റുള്ളവരെ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുകൂല ഭാവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കള്ളത്തരത്തിന് ഓക്കെ പറയുന്നു, അല്ലെങ്കിൽ ഒരു കോംപ്രമൈസിങ് ജസ്റ്റേഴ്സ് കാണിക്കുന്നു. ഇപ്പൊ കമ്മ്യൂണിറ്റിയിലായിരിക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും ഞാൻ ചെയ്യാറുള്ളത് കറക്ഷൻ ആർക്കെങ്കിലും കിട്ടുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമ്പോൾ സാരമില്ല, അവരോടൊരു ഒരു മമത അല്ലെങ്കിൽ ഒരു ഓക്കെ ഓക്കെ ആറ്റിറ്റ്യൂഡ്
ഒരു മമത, അതായത് നുണയായാലും സത്യമായാലും ഒക്കെ പ്ലസൻ്റ് ആയിരിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്.
ആ ആറ്റിറ്റ്യൂഡ്. അപ്പൊ ആ ഒരു സിറ്റുവേ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ അതെങ്ങനെയാണ് ഈ സത്യത്തിനെതിരായിട്ട് പോകുന്നത്, എങ്ങനെയാ അത് ഡിസൈൻ ചെയ്യാൻ പറ്റുക?
ഒരാൾക്ക് അൺപ്ലസൻ്റ് ആയിട്ട് ഒരു കാര്യം സംഭവിക്കുന്നു, വേറെ ആരോ അയാളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, അയാളിങ്ങനെ കിടന്ന് പരുങ്ങുക. അപ്പം നമുക്ക് എന്ത് തോന്നും? പാവം അല്ലേ, പുവർ തിങ്, പാവം, ഒരു സിമ്പതി വരും. ഓക്കെ, എങ്ങനത്തെ സിറ്റുവേഷനിലാന്ന് ആദ്യം നോക്കണം. എന്ത്, അയാൾ ശരിക്കും ഈ കറക്ഷൻ അർഹിക്കുന്നുണ്ടോ? ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു ചീത്ത അല്ലെങ്കിൽ ഒരു സ്കോൾഡിങ്, ശാസന അർഹിക്കുന്നുണ്ടോ? അർഹിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടാൻ അയാളെ അനുവദിക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പോവരുത്. ഇനിയിപ്പോൾ അനീതിപരമായിട്ട്, അന്യായമായിട്ട്, ഓക്കെ, അൺജസ്റ്റ്ലി അല്ലെങ്കിൽ ഇൻജസ്റ്റിസാണ് നടക്കണമെങ്കിൽ അത് വേറെ കാര്യം. അപ്പോൾ സിറ്റുവേഷൻ ആദ്യം നോക്കണം. ചിലപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരുടെ സിറ്റുവേഷനോ ബാക്കി കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പോകാറില്ല. നമ്മൾ നമ്മളെ പറ്റി തന്നെ ചിന്തിക്കും. എന്ത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഏ ഞാൻ നല്ല ആളായിട്ട്, ആ അപ്പം ഞാനൊന്ന് അനുകൂലിക്കണ പോലെ സാരില്ല, അങ്ങനെയൊക്കെ ഓരോ ആക്ഷൻസ് കാണിക്കുമ്പോൾ ഞാൻ നല്ല പുള്ളിയായില്ലോ, അതിന് വേണ്ടിയിട്ടാണോ, എന്താണ് ഉദ്ദേശിച്ചെന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ സി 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 പറഞ്ഞ നമ്പർ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപതിൽ പറയുന്നു, മൂന്ന് വാക്കുകൾ അവിടെ പറയുന്നുണ്ട്. മുഖസ്തുതി, പുകഴ്ത്തൽ, പ്രീതിപ്പെടുത്തൽ. മുഖസ്തുതി, പുകഴ്ത്തൽ, പ്രീതിപ്പെടുത്തൽ, ഈ മൂന്ന് വാക്കുകൾ. ഇതുവഴി അപരന്റെ തിന്മ നിറഞ്ഞ പ്രവർത്തികളെയും തലതിരിഞ്ഞ പെരുമാറ്റത്തെയും പ്രോത്സാഹിപ്പിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്യുന്ന ഓരോ വാക്കും മനോഭാവവും നിരോധിക്കപ്പെട്ടിരിക്കുന്നു.
അതായത് വേറൊരാളൊരു തിന്മ നിറഞ്ഞ പ്രവൃത്തി ചെയ്യുക, അയാൾ ചെയ്യുന്ന പ്രവൃത്തി തിന്മ നിറഞ്ഞതാണ്, തല തിരിഞ്ഞ പെരുമാറ്റാണ്. എന്നിട്ട് ഞാനിവിടെ ഇരുന്നിട്ട് പ്രോത്സാഹിപ്പിക്കുക, ഏത് വാക്കുകളിലൂടെ, ജെസ്റ്റേഴ്സിലൂടെ ഓരോ ആംഗ്യങ്ങൾ കാണിച്ചിട്ട് അയാൾ പ്രോത്സാഹിപ്പിക്കുകയും അയാൾ ചെയ്യുന്നത് ശരിവെക്കുകയും ചെയ്യുമ്പോൾ അത് സത്യത്തിനെതിരാണ്. തിന്മ നിറഞ്ഞ് തിന്മ ചെയ്യുന്ന ഒരാളെ നമ്മൾ പ്രേസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? തിന്മ ചെയ്യുന്ന ഒരാളെ ഇങ്ങനെ മുഖസ്തുതി പറയേണ്ട ആവശ്യമുണ്ടോ? ഓ സോ ഗുഡ് സോ ഗുഡ്, തിന്മ ചെയ്യണേ, അയാളെ പ്ലീസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അയാളെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ആ ഇപ്പം ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്താൽ പിന്നീട് അയാൾ എന്നെ സഹായിക്കുമെന്ന് വെച്ചിട്ട് ഇങ്ങനെ വെറുതെ പ്ലീസ് ചെയ്യുക, വെറുതെ പ്രേസ് ചെയ്യുക. ഇതൊക്കെ ഇതൊക്കെ ഓരോ വാക്കും ഓരോ മനോഭാവവും ഓരോ ആംഗ്യവും ജെസ്റ്ററും ഒക്കെ നിരോധിക്കപ്പെട്ടിരിക്കുന്നു by this command, eighth command, എട്ടാം കൽപ്പന. കള്ളസാക്ഷിയല്ലത്.
Yes.
ഒരാൾ തിന്മ ചെയ്യുമ്പോൾ ഞാനിവിടെ ഹാ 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 പ്രോത്സാഹിപ്പിക്കുക, അത് സ്ഥിരീകരിക്കുക ചെയ്യുമ്പോൾ അത് കള്ളമായിട്ടുള്ളൊരു സാക്ഷ്യമായിട്ട് മാറും. നിന്റെ ഉള്ളിലും ഒരു ക്ലാരിറ്റി ഇല്ല, അയാൾക്കും ഇല്ല. അപ്പോൾ നമ്മൾ ഈ അന്തരീക്ഷത്തിന് അന്തരീക്ഷത്തെ തന്നെ നമ്മൾ പൊല്യൂട്ടാക്കിക്കൊണ്ടിരിക്കുക, മലിനീകരിക്കുക. പരിസര മലിനീകരണമാണ്, നമ്മുടെ ഉള്ളും മലിനീകരണം, പുറമേ മലിനീകരണം. ആരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നോ അവരെയൊക്കെ മിസ്ഗൈഡ്, മിസ്ലീഡ് ചെയ്യാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ദുർമാതൃക കൊടുക്കുകയാണ്, ദുഷ്പ്രേരണ കൊടുക്കുകയാണ്, വലിയൊരു അപരാധം തന്നെയാണ്. അപ്പം നമ്മൾക്കൊരു നല്ല പേര് കിട്ടാൻ കുറച്ച് സമയത്തേക്ക് ആൾക്കാർ നമ്മൾ നല്ലവരാണെന്ന് കാണിക്കാൻ ഏ ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മൾ മിണ്ടാതിരിക്കും, നുണയായിട്ടുള്ളൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല, ഞാൻ എന്തിനാ വെറുതെ ഇടപെടാൻ പോണേ. അപ്പം അത് മൗനമായിട്ടുള്ളൊരു അപ്രൂവലാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞൊരു വ്യക്തി പരിശുദ്ധാത്മാവ് പറയുമ്പോൾ സംസാരിക്കും, പരിശുദ്ധാത്മാവ് പറയാത്തപ്പോൾ സംസാരിക്കണ്ട. ചിലപ്പോൾ ചിലത് ചില സത്യങ്ങൾ വെട്ടിത്തുറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് വിവേകമില്ലാതെ പറഞ്ഞ് ചിലപ്പോൾ ആകെ കൊളാക്കും. അങ്ങനെയും വേണ്ട. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ടത്. ഈ സത്യാത്മാവ് കൂടുതൽ എപ്പോഴാണെന്നറിയാം? കൂടുതൽ കൂടുതൽ നമ്മൾ സത്യത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ, സത്യത്തിന് വേണ്ടി പീഡ സഹിച്ചിട്ടായാലും സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോഴൊക്കെ ഈ സത്യാത്മാവ് കൂടുതൽ നിറയും. നമ്മൾ പരിശുദ്ധാത്മാവിനെ നന്നായി സ്നേഹിക്കുന്നു എന്ന് പറയും, പരിശുദ്ധാത്മാവിനെ നല്ല ഇഷ്ടം, നല്ല സ്നേഹമൊക്കെയാണ്, പക്ഷെ സത്യത്തിനെതിരെ പോവുള്ളൂ. അപ്പോൾ അതൊരു കോൺട്രഡിക്ഷൻ അല്ലേ?
പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധ റുഹായെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സത്യത്തിന് വേണ്ടി നിൽക്കും. സത്യാത്മാവല്ലേ, അല്ലേ? നമുക്കിപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ടിന് നുണ പറയുന്നത് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ നുണ പറയുമോ? ഇല്ല. പരിശുദ്ധാത്മാവിന് നുണ പറയുന്നതൊന്നും ഇഷ്ടമില്ല. എന്നിട്ട് പരിശുദ്ധാത്മാവിന് ഫ്രണ്ട് ആവും വേണം, പക്ഷെ നുണയുടെ സൈഡിൽ നിൽക്കുള്ളെങ്കിൽ what A contradiction, എന്തൊരു വിരോധാഭാസം. ഓക്കെ, അപ്പൊ എങ്ങനെയാ തെറ്റാവണേ? വെറുതെ ഒന്ന് ഇങ്ങനെ കാണിക്കണതും വെറുതെ ഒന്ന് ഇങ്ങനെ കാണിക്കുന്നതും ഓരോ ഓരോ ജെസ്റ്റേഴ്സ് ആക്ഷൻ കാണിക്കണത് ചിലപ്പോൾ വലിയൊരു ഇതായിട്ട് മാറും. എന്ത് നമ്മൾ പോലും ചിന്തിക്കാത്ത വിധത്തിൽ. ചിലപ്പോൾ നമ്മളിങ്ങനെ കുണുങ്ങി കുണുങ്ങി ഇരിക്കുള്ളൂ. ആ നോ, കുഞ്ഞുങ്ങളാണ്, ചെറിയ കുട്ടികളൊക്കെയാ കുണുങ്ങി കുണുങ്ങി ഇരിക്കുന്നത്. വലിയവരൊക്കെ എന്താ ബോധം വേണം, എന്താ നടന്നുകൊണ്ടിരിക്കണേ, ഞാനിവിടെ ഇരിക്കണ്ടല്ലോ, അപ്പൊ എൻ്റെ ചുറ്റും എന്താ നടന്നുകൊണ്ടിരിക്കണേ, സത്യമാണോ അസത്യമാണോ എന്ന് വെച്ചിട്ട് എല്ലാറ്റിനും പ്രതികരിക്കാൻ പോണവരുണ്ട് ചിലര്. ഏഹ് ഇൻക്വിലാബ് സിന്ദാബാന്ന് വിളിച്ച് എല്ലാറ്റിനും സത്യം വിളിച്ച് പറയാൻ പ്രതികരിക്കാനും, ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ സത്യം ഉണ്ടാവില്ല, ബാക്കി പുറത്തൊക്കെ ഉണ്ടെങ്കിൽ ജയ് വിളിക്കാൻ പോകും. അതൊക്കെ ഒരു മോഡറേഷനിൽ ചെയ്യണം. എൻ്റെ ഉള്ളിൽ സത്യമുണ്ടോ, ആ സത്യത്തിനനുസരിച്ച് എൻ്റെ പരിശുദ്ധാത്മാവ്, എൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവ്, എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്താ പറയണേ? പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ പറ്റണം. എനിക്ക് ഒരാൾ സപ്പോർട്ട് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് പുണ്യപ്രവൃത്തി ആവണമെന്നില്ല. എന്താണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത്? ചിലർ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ചാരിറ്റി എന്ന് വിചാരിച്ചിട്ടിരിക്കും. What are you supporting? Whom are you supporting? എൻ്റെ ജീവിതത്തിൽ ഒത്തിരി എന്താ പറയുക, റിസ്കി ഫാക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട് സത്യത്തിന് വേണ്ടി നിലകൊണ്ടപ്പോൾ. ചിലപ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ അവിടെ നടക്കുന്ന തിന്മയെ അംഗീകരിക്കില്ല. എൻ്റെ മുഖം തന്നെ കാണിക്കും ഞാനിത് അംഗീകരിക്കുന്നില്ല. അത് മതി, പ്രോബ്ലത്തിൽ ചെന്ന് വീഴും. കാരണം പ്രോബ്ലം ഉണ്ടാവും. സത്യത്തിന് വേണ്ടി നിലകൊണ്ടിട്ട് രക്തസാക്ഷിയായവർ എത്ര പേരുണ്ട്, എന്നാലും കോംപ്രമൈസ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ പറയണമെന്നൊന്നുമില്ല, നമ്മുടെ മുഖം തന്നെ വ്യക്തമാക്കും ഞാനിത് എഗ്രി ചെയ്യുന്നുണ്ടോ ഇല്ലയോ. ചിലരുടെ കുഴപ്പമെന്താ, മുഖം കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല, ഇൻഡിഫറൻസ്, എന്താ ഒരു മരം പോലെ ഇരിക്കും. ചിലർക്ക് ഒരു സ്റ്റാൻഡും ഇല്ലാത്തവരുണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇൻഡിഫറൻസ്, നിസ്സംഗത, അതൊക്കെ വേറൊരു ഇതിന് കൽപ്പനയ്ക്കെതിരാന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. നിസ്സംഗതാ മനോഭാവം, നമ്മളുടെ ഓരോ ഫേഷ്യൽ എക്സ്പ്രഷൻ, മുഖഭാവം, ബോഡി ലാംഗ്വേജ്, ശരീരത്തിൻ്റെ ഒരു ഭാഷ, വാക്കുകൾ, പെരുമാറ്റങ്ങൾ, പ്രവർത്തികൾ, ഇതൊക്കെ സത്യത്തിന് വേണ്ടി നിൽക്കുന്നതാണോ അതോ നുണയുടെ സൈഡ് നിൽക്കുന്നതാണോ? ഹൂസ് സൈഡ് ആയി? നമുക്ക് ജീവിതത്തിന് പവർ ഉണ്ടാവുക, ബലം ഉണ്ടാവുക എപ്പോഴാ? സത്യം എന്ന് പറയുമ്പോൾ സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ. അതിന് ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Your life, your face, your ചുറ്റുപാട്, അത് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. ചിലപ്പോൾ ഒരു സ്റ്റാൻഡ് എടുത്ത, സ്റ്റാൻഡ് എന്ന് വെച്ചാൽ okay I stand for this, ഞാൻ അനങ്ങില്ല. ചിലപ്പോൾ അങ്ങനെ പറയേണ്ടി വരും, ഈ ഒരു സ്റ്റാൻഡിൽ നിന്ന് ഞാൻ അനങ്ങില്ല, സത്യത്തിൻ്റെ സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ സത്യം അല്ലാത്തൊരു സത്യം ചെയ്യാതെ നടക്കുന്നവർക്ക് അത് ഇറിറ്റേഷനായിട്ട് വരും. ഇറിറ്റേറ്റഡ് ആയിക്കോട്ടെ, ഞാൻ സത്യത്തിന് വേണ്ടി നിൽക്കുന്നത് കൊണ്ട് വേറൊരാൾ ഇറിറ്റേറ്റഡ് ആവുകയാണെങ്കിൽ അവർ അങ്ങനെ ആയിക്കൊള്ളട്ടെ. അവരങ്ങനെ ആവുമെന്ന് വിചാരിച്ച് നീ നുണയുടെ സൈഡിൽ നിൽക്കണോ?
ഉം.
അപ്പൊ unnecessary praising and appreciation and unnecessary അനുകൂല സപ്പോർട്ടൊന്നും വേണ്ട.
വേണ്ട.
അതേസമയം ശരിക്കും സപ്പോർട്ട് ചെയ്യേണ്ടവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ആ ഒരു ഡിസേൺമെന്റ് കിട്ടുക പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതാണ്.
ഇപ്പം മദർ ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു കാര്യം വന്നു ദാറ്റ് കുറെ different types of lies are there that can <laughs> like <laughs> means അതിന്റെ ഗ്രാവിറ്റി എങ്ങനെയാ മനസ്സിലാവാ ആ ഒരു കാര്യം.
Oh, different types of lies വിൽക്കാൻ വെച്ചിരിക്കുകയാണോ? അത് ഓൾറെഡി ഞാൻ പറഞ്ഞു. ഫസ്റ്റ് ഓഫ് ഓൾ, സത്യം ഏതാണോ നുണ ഏതാണോ എന്ന് തിരിച്ചറിയണം. ഇനി സത്യമാണെന്നറിഞ്ഞ അതിൽ ഗ്രേറ്റർ ട്രൂത്ത് ഏതാണ്, അതിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഗൗരവം അതെങ്ങനെ അറിയാം? വേറെ മാർഗമൊന്നുമില്ല. അത് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുക.
സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക്.
എത്രമാത്രം നമുക്ക് പരിശുദ്ധാത്മാവിന് ആവശ്യമുണ്ട്, എത്രമാത്രം പരിശുദ്ധ റുഹായെ നമുക്ക് ആവശ്യമുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം പോപ്പ് ഫ്രാൻസിസിൻ്റെ ഒരു ജനറൽ ഓഡിയൻസിൽ നമ്മൾ വായിച്ചു, ആ ഒരു റൈറ്റപ്പിൽ നമ്മൾ വായിച്ചു പരിശുദ്ധാത്മാവിൻ്റെ റിയൽ നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് റുവാഹ്.
Yes, yes.
Okay, holy ruah, കാറ്റ്, വായു, ശ്വാസം എന്നൊക്കെ അർത്ഥമുള്ള ഓക്കെ ആ റുവാഹ് എന്നുള്ള വാക്ക്. അപ്പോൾ തുടക്കത്തിൽ പരിശുദ്ധ അമ്മയായാലും ഈശോ ആയാലും അപ്പസ്തോലന്മാരായാലും ഒക്കെ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു വാക്കാണ്, റുവാഹ്, ഹോളി റുവാഹ്, പരിശുദ്ധ റുഹ. പരിശുദ്ധ റുഹായുടെ നാമത്തിലാണ് നമ്മുടെ ആശ്രമം. അപ്പൊ ഈ സത്യത്തിന്റെ റുഹ, സത്യത്തിന്റെ കാറ്റ്, സത്യത്തിന്റെ ആ വായു, സത്യത്തിന്റെ ശ്വാസം, ആ സത്യറൂഹായാണ് നമ്മളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുക. അപ്പൊ ഒരു കാര്യം എത്രമാത്രം സത്യമുണ്ട്, എത്രമാത്രം നുണയുണ്ട്, ആ പൂർണ്ണത അപൂർണതകളൊക്കെ തിരിച്ചറിയണമെങ്കിൽ സത്യറൂഹ നമ്മളെ നയിക്കണം.
നമ്മൾ മുൻകൂട്ടി ബ്രെയിൻ ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് വ്യക്തികളുടെ ആ ഒരു ആ ആ സമയത്തെ ഒരു അവസ്ഥയനുസരിച്ച് ദൈവം എങ്ങനെ ആ വ്യക്തിനെ നോക്കി കാണുന്നു, ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് എന്താ, ദൈവം എങ്ങനെ നോക്കി കാണുന്നു ഈ സിറ്റുവേഷൻ, അതാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ നമ്മളുടെ ഒരു സത്യത്തിൻ്റെ ബോധം വെച്ചിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പോയാലൊന്നും കാര്യമില്ല. ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് കിട്ടണമെങ്കിൽ എന്ത് വേണം?
വിസ്ഡം.
ജ്ഞാനം. ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുമ്പോഴാണ് ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്, ദൈവം എങ്ങനെ നോക്കിക്കാണുന്നു, ദൈവത്തിൻ്റെ view point, how God looks at that particular thing, ആ ഒരു കാര്യം കിട്ടിയാലാണ് നമുക്ക് ഈ ഹയർ ട്രൂത്ത്, ഗ്രേറ്റർ ട്രൂത്ത് കൃത്യമായിട്ട് അളക്കാനും അതിനനുസരിച്ച് ചെയ്യാനും പറ്റുള്ളൂ.